ഒമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം തിരിച്ചുപിടിച്ച് യു ഡി എഫ്. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറിയത്. എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളടക്കം ലീഡ് നേടിയാണ് ഷൗക്കത്തിന്റെ മിന്നും വിജയം.
വിജയത്തിൽ കുതിക്കും ഈ നിലമ്പൂർ ജയിക്കും, ഇടതിനി വിറക്കും, ഇനി യു ഡി എഫ് നയിക്കും. ഷൗക്കത്തിനെതിരായി ഇവിടാരാ? ഓ, ജനകീയ നേതാ ഇവരാടാ. വിജയത്തിൽ കുതിക്കും.
പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങിയതു മുതൽ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് പിടിച്ചു. പിന്നാലെ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയതോടെ ലീഡ് പടിപടിയായി ഉയർന്നു. ആദ്യ റൗണ്ട് പൂർത്തിയായപ്പോൾ ഷൗക്കത്തിന്റെ ലീഡ് നാനൂറ്റി പത്തൊൻപത് വോട്ടുകൾ. നാല് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ലീഡ് രണ്ടായിരം കടന്നു. എങ്കിലും വഴിക്കടവിൽ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ലെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. അൻവർ വോട്ട് പിടിച്ചതും തിരിച്ചടിയായി. എന്നാൽ അതൊന്നും ഷൗക്കത്തിന്റെ മുന്നേറ്റത്തെ തടഞ്ഞില്ല. യു ഡി എഫ് ശക്തി കേന്ദ്രമായ മൂത്തേടം പഞ്ചായത്തിലെ ബൂത്തുകളിലേക്ക് വോട്ടെണ്ണൽ കടന്നതോടെ ഭൂരിപക്ഷം മൂവായിരം കടന്നു. ഏഴാം റൗണ്ട് പിന്നിടുമ്പോൾ അയ്യായിരവും കടന്ന് മുന്നേറ്റം. മറ്റ് എല്ലാ റൗണ്ടുകളിലും കൃത്യമായ മുന്നേറ്റം നടത്തിയ ഷൗക്കത്തിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പതിനാലാം റൗണ്ടിൽ ഭൂരിപക്ഷം പതിനായിരം കടന്നു. എൽ ഡി എഫ് ഏറെ പ്രതീക്ഷ വെച്ച നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിലും അമരമ്പലത്തും ലീഡ് ഷൗക്കത്തിനൊപ്പമായിരുന്നു. കരുളായിയിൽ മാത്രമാണ് എൽ ഡി എഫിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടിയപ്പോൾ എം സ്വരാജ് നേടിയത് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ പി വി അൻവറും നേടി. നിലമെച്ചപ്പെടുത്താൻ ഇറങ്ങിയ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നേടാനായത് നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ മാത്രം. Kerala vision news, Nilambur.